Wandoor കവർച്ച കേസിൽ അറസ്റ്റ്. മലപ്പുറം വണ്ടൂരിൽ വയോധികയെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഭവത്തിൽ വൻപൻ സ്രാവുകൾ പിടിയിൽ. സി പി ഐ പ്രാദേശിക നേതാവ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വയോധികയെ ആക്രമിച്ച് രണ്ട് പവന്റെ സ്വർണ്ണവള കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കുകയായിരുന്നു.
വണ്ടൂർ അമ്പലപ്പടിയിൽ തനിച്ച് താമസിക്കുന്ന ചന്ദ്രമതി എന്ന വയോധികയ്ക്ക് നേരെയാണ് കഴിഞ്ഞ ദിവസം അതിക്രൂരമായ ആക്രമണമുണ്ടായത്. രാത്രി ഒൻപത് മണിയോടെ വീടിന് പുറത്ത് ശബ്ദം കേട്ട് വാതിൽ തുറന്ന ചന്ദ്രമതിയുടെ മുഖത്തേക്ക് മോഷണ സംഘം മുളകുപൊടി വിതറുകയായിരുന്നു. തുടർന്ന് ഇവരെ ബലമായി പിടിച്ചുവെച്ച് കത്രിക ഉപയോഗിച്ച് കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണവളകൾ മുറിച്ചെടുത്തു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വണ്ടൂർ പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിലാണ് C P I local assistant secretary ജിജേഷും സംഘവും വലയിലാകുന്നത്. ജിജേഷിനു പുറമെ മോഷണത്തിന് സഹായം നൽകിയ മറ്റു രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അറസ്റ്റിലായ ജിജേഷിനെതിരെ പാർട്ടി കടുത്ത നടപടി സ്വീകരിക്കുമെന്നാണ് സൂചന. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk GLOBEON.